അവസ്ഥ. സർക്കാർ ഉദ്യോഗസ്ഥന്മാർ വരെ റേഷൻ വാങ്ങിയിരുന്നു. അതേതായാലും ഗവൺമെൻറ് ചെയ്തൊരു പരിശോധന നന്നായിക്കാണ്. പക്ഷേ ആ പരിശോധനയിൽ കുറേ പാവങ്ങൾ കുടുങ്ങിപ്പോയി. റേഷൻ കാർഡൊക്കെ തരംതിരിച്ച് വെള്ളക്കാർഡ്, നീലക്കാർഡ്, പിന്നെ ചുവപ്പ്, പിന്നെ മഞ്ഞ എന്നൊക്കെ പറഞ്ഞിക്കാണ്ട് പല ഐറ്റംസും ആക്കി. അപ്പോൾ എങ്ങനെ വേർച്ചറിയോ? ഈ പല ഗൾഫിലൊക്കെ പോയിരുന്ന കുറേ ആൾക്കാരൊക്കെ ഉണ്ടാവും. ഗൾഫിലൊക്കെ പോയിരുന്ന ആൾക്കാരെ ഇവർ ആൾക്കാർ ചെന്നപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഒന്നുമില്ല അവർക്ക്. എങ്കിലും ആൾക്കാർ ചെന്നപ്പോൾ നമ്മുടെ നാട്ടിൽ ഗൾഫിലേക്ക് പോകുമ്പം ഇവിടെ പേരും കൂടിയൊക്കെ വളരെ മോശമാണ്. അപ്പോൾ കുറച്ച് കാലം ജോലി കിട്ടി. അപ്പോൾ അവരെന്ത് കാട്ടി, ഒരു ചെറിയ ഒരു പെരൊക്കെ പഴയ ഊട്ട പെരൊക്കെ ഒന്ന് ടെറസാക്കി അങ്ങനെയൊക്കെ നിന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൻ നാട്ടിലേക്ക് വന്ന് 4 കൊല്ലം കഴിഞ്ഞ നാട്ടിലേക്ക് വന്നു കേട്ടോ. നാട്ടിലേക്ക് വന്നപ്പോൾ ഒരു കാറ് വാങ്ങി. ഏതാ കാറ്? മാരുതി സെന്ന് കാറ്. വീട്ടിലേ വലിയ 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 വണ്ടിയൊക്കെ നാട്ടിലുണ്ടല്ല, ഒരു സെന്ന് കാറ് വാങ്ങി വെച്ച് ചെറിയ പുതിയൊരു പേര് ആയല്ലോ. ഈ ടൈമിലാണ് ഈ കാർഡിൻ്റെ പ്രശ്നം വരുന്നത്, റേഷൻ കാർഡ് പ്രശ്നം വരുന്നത് ഈ ടൈമിലാണ്. അപ്പോൾ എന്തായി, റേഷൻ കാർഡിൻ്റെ ആൾ വന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഓ നല്ല അടിച്ച് കിടക്കില്ലാത്ത വീട്, പിന്നെ നാലക്കറ വാഹനം, നാലക്കറ വാഹനം. അപ്പം ഇയാൾ കുഴപ്പമില്ലാത്ത ആളാണ്. നേരെ എഴുതി, മറ്റുള്ളൊന്നും പരിശോധിക്കുന്നില്ല. നിങ്ങളുടെ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് കണക്കുണ്ട്, അതിൻ്റെ മേലുണ്ടോ, നിങ്ങൾ വെള്ളക്കാരൻ്റെ ഉടമയാണ്. നിങ്ങളെ വീട്ടിലൊരു നാലക്കറ വാഹനം ഉണ്ടോ, നിങ്ങൾ പിന്നെ വെള്ളക്കാരൻ്റെ ഉടമയാണ്, നിങ്ങൾ പൈസക്കാരനാണ്. ഒരു ജെന്ന് കാറ് വാങ്ങിയേ, ആ ജെന്ന് കാറിന് ഓട്ടോറിക്ഷക്ക് അതിലേറെ കൈ വേണം. ജെന്ന് കാറിന് അത്ര വേണ്ട. അങ്ങനത്തെ ജെന്ന് കാറ് വീട്ടിലുണ്ടായത് കാരണം വെള്ളക്കാരുണ്ട്. എങ്ങനെയുണ്ട് എൻ്റെ കാര്യം പറഞ്ഞ ഞാൻ, എൻ്റെ കാര്യം പറഞ്ഞേ, ഞാനാകെ അന്തം വിട്ടുപോയി. ആ കാർഡ് വിറ്റ് കാറ് വിറ്റും ചെയ്ത് വേറെ വർത്താനം. അപ്പോൾ ഞാൻ പറയാം, എനിക്കിഞ്ഞ് നിങ്ങളെ ഈ അരി വേണ്ട. അതിനെക്കുറിച്ചിട്ട് ഞാൻ ഒരു ഷോർട്ട് ഉണ്ട്, ഞാൻ എൻ്റെ റേഷൻ കാർഡിനെ കുറിച്ച് ഒരു ഷോർട്ടുണ്ട്, അല്ലെ വ്യൂ ഒക്കെ ഉള്ള ഷോർട്ടാണ്, റീലുണ്ടാക്കിയ. എനിക്കിനി സാധാരണ അരി വേണം, ഞാൻ പൈസക്കാരനാണ്, എനിക്ക് നല്ല അരി വേണം, നല്ല അരി, ബസുമതി നല്ല അരി വേണം, ടോപ്പ് ഹൈ ക്വാളിറ്റി ഉള്ള പഞ്ചസാര, റേഷൻ തരുന്നതൊക്കെ നല്ല ഹൈ ക്വാളിറ്റി സാധനങ്ങൾ വാങ്ങിക്ക്. കാരണം നിങ്ങൾ ഉദ്യോഗസ്ഥന്മാർ റേഷൻ കാർഡിൽ അരി വാങ്ങുമോ? കാശില്ലോൻ എങ്ങനെ റേഷൻ ഷോപ്പിൽ അരി വാങ്ങി തിന്നോ?
വെള്ളക്കാർഡുകാർക്ക്, വെള്ളക്കാർഡുകാർ എന്ന് പറഞ്ഞാൽ ആരാണ്? സാമ്പത്തിക എല്ലാ ആളുകളാണ് അല്ലേ? അവർക്ക് അവരുടെ നിലവാരത്തിലുള്ള ഫുഡ് കൊടുക്കണം. എനിക്കത് വേണം. എനിക്ക് വെള്ളക്കാർഡ് തന്നിക്കണത് ഇതെന്ത് നീതിയാണ്? സാധാരണക്കാരല്ല മഞ്ഞക്കാർഡുകാരന് കൊടുക്കുന്ന അരി തന്നെ എന്ത് കാട്ടുക? ഈ വെള്ളക്കാർഡിന് കൊടുക്കുക. നിങ്ങളങ്ങനെയാണോ ഭക്ഷണം കഴിക്കുന്നത് ഉദ്യോഗസ്ഥന്മാർ? നിങ്ങളൊക്കെ ഈ റേഷൻ ഷോപ്പിൽ കൂടെ വിതരണം ചെയ്യുന്ന അരിയാണോ നിങ്ങൾ കഴിക്കണത്? അല്ലെങ്കിൽ നാട്ടിലെ പണക്കാരൻ ഈ അരിയാണോ കഴിക്കണത്? സമൂഹത്തിലെ പാവങ്ങളെ പിടിച്ചുകാരനുണ്ട് പണക്കാരനാക്കി വെക്കുക, ഓരോരോ പേരും പറഞ്ഞു കാട്ടും. എന്നിട്ടോ അവർക്ക് അവരുടേതായിട്ട് ഫുഡ് കൊടുക്കുക. അത് കുഴപ്പമില്ല, നമ്മുടെ സന്തോഷം, നമുക്ക് ഞാൻ മതി, ആ അതിൻ്റെ മതി തന്നാൽ മതി. അതൊക്കെ ആകെ നമുക്ക് എത്രയായിട്ട് ഒരാൾക്ക് 1.5 കിലോ അരിയോ 2 കിലോ 1 കിലോ അരിയൊക്കെ കിട്ടുക, അത് കിട്ടുക. അത് 3 പ്രാവശ്യം വാങ്ങിയില്ലെങ്കിൽ പിന്നെ കാർഡ് കട്ടാക്കുമല്ലോ. എല്ലാവരും കാണാൻ, ഓരോരുത്തർ കാണാൻ തോളിച്ച് ഇങ്ങനെ കൊണ്ടുപോകണം കാണാം. ഇതിൽ നമ്മളേറെ വലിയ സാമത്തിലൊക്കെ കാണാൻ തോനെ കൊണ്ടുപോകണതാണ്. അല്ലെങ്കിൽ പരിശോധന നടത്തി നാട്ടിൽ ഒരുപാട് വെള്ളക്കാർഡിന് അർഹരായ കാർഡുകൾ ഒരുപാടുണ്ട് നാട്ടിൽ. വെള്ളക്കാർഡിന് അർഹരായ ഒരുപാട് ചുവന്ന കാർഡുകൾ നാട്ടിലുണ്ട്, ഒരുപാട് ബ്ലൂ കാർഡുകൾ നാട്ടിലുണ്ട്, നീലക്കാർഡ് കുറേ നാട്ടിൽ. ശരിക്കും ഇത് പരിശോധിച്ച് നോക്കി, വെള്ളക്കാർഡുകാരനെ പരിശോധിക്കും. അങ്ങനെ വലിയൊരു അഴിമതി നാട്ടിൽ നടന്നിട്ടുണ്ട്. ഒരുപാട് വെള്ളക്കാർഡിന് അർഹരായ ആളുകൾ നീലക്കാർഡും മഞ്ഞക്കാർഡും കൊണ്ടിടക്കുന്നുണ്ട്.